നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള 12 രാശികളുടെ ഡിസംബർ 7 ഞായറാഴ്ച മുതൽക്ക് 13-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. സ്കോർപിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ഇവരുടെ ഗ്രഹസ്ഥിതി ലഗ്നത്തിലാണ് സൂര്യൻ ബുധ ശുക്രന്മാരും, 2-ൽ ചൊവ്വയും, 4-ൽ രാഹുവും, 5-ൽ ശനിയും, അഷ്ടമത്തിൽ വ്യാഴവും, 10-ൽ കേതുവുമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം, അവരുടെ കരിഷ്മ ഒക്കെ വർദ്ധിക്കുന്നതായിട്ടും അതുപോലെ ആകർഷണം വർദ്ധിക്കുന്നതായിട്ടും ഒക്കെ കാണാവുന്നതാണ്. സാമ്പത്തികമായിട്ടും അവർക്ക് മുന്നേറ്റമുണ്ടാകും. എന്നാൽ ചെലവുകളും അതുപോലെ തന്നെ വളരെ കൂടുന്നതാണ്. ജോലി സംബന്ധമായിട്ട് ചില നേതൃസ്ഥാനങ്ങളൊക്കെ കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ഗൗരവത്തോടെ അതിനെ വീക്ഷിക്കാനും അത് ഫലവത്താകുന്ന അവസ്ഥയിലേക്ക് വരാനും ഒക്കെ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടവർക്ക് ഒരു മന്ദത ഉണ്ടാകും. അതുപോലെ ചൂട് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ പറഞ്ഞാൽ അവരുടെ ആത്മവിശ്വാസത്തിൽ കൂടെ വേണം, അതുപോലെ തന്നെ വിനയപൂർവ്വമായിട്ടുള്ള പെരുമാറ്റത്തിൽ ഒക്കെ കൂടെ വേണം ഈ ആഴ്ച അനുകൂലമാക്കി എടുക്കാൻ. ഇവർക്ക് ശിവക്ഷേത്ര ദർശനവും അതുപോലെ നിത്യേന തന്നെ പഞ്ചാക്ഷര നമശിവായ എന്ന മന്ത്രം ദിവസേന ജപിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. 17-ാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വരഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ, ഏത് നക്ഷത്രക്കാരനാകട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.